രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ചോക്കാട് പഞ്ചായത്ത് വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലെ എൽപി സ്കൂൾ തല കലോത്സവ സ്ക്രീനിംഗ് സംഘടിപ്പിച്ചു. കൂരിപ്പൊയിൽ ജിഎൽപി സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
അവർക്ക് കലയോടുള്ള വാസന, ഭൗതിക വിദ്യാഭ്യാസത്തോടുകൂടി കലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഈ ഒരു വേദി അവർക്ക് എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. അവർക്ക് ഇതിൽ നിന്നും ഉള്ള പ്രോത്സാഹനം സബ് ജില്ലയിൽ ഉയരങ്ങളിൽ എത്തട്ടെ എന്ന് ആത്മാർത്ഥ പ്രാർത്ഥിക്കുന്നതോടുകൂടി ഇതിന് ഈ ഒരു പരിപാടി നടത്താൻ കോഴിക്കോട് സ്കൂളിനെ ഒരു സ്കൂൾ തെരഞ്ഞെടുത്തതിൽ അധികം സന്തോഷമാണ്. ഇത് തീർച്ചയായിട്ടും ക്ലബ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, എല്ലാവരും, നാട്ടുകാരും, നാടിന്റെ ഒരു കൂട്ടായ്മയാണ് ഈ ഒരു കലാവേദി. തീർച്ചയായിട്ടും ഇതുപോലുള്ള കലാവേദികളിൽ എല്ലാവർക്കും ഭാവിയിൽ തുടർന്നു കൊണ്ടുപോകാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ്.
പഞ്ചായത്തിലെ 10 സ്കൂളുകളിൽ നിന്നായി 300-ലേറെ കുട്ടികൾ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി മൂന്ന് വേദികളിലാണ് പരിപാടി നടത്തിയത്. ഇതിൽ നിന്നും തെരഞ്ഞെടുക്കുന്ന കുട്ടികളെ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുപ്പിക്കും.
അരുത്, എന്റെ ശിഖരങ്ങൾ വെട്ടിമാറ്റരുതേ. ആ പൂവാലി വെട്ടടാ. ആ, അരുത്, എന്റെ ഉടൽ അറുക്കരുതേ.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അറക്കൽ സക്കീർ ഹുസൈൻ, നീലാംബ്ര സിറാജ്, വി വിനുരാജ്, വൈദ്യ റഷീദ, ഷാനി ബഷീർ, PTA president Ahmed Husni Mubarak തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ 9 മുതൽ ഒക്ടോബർ 30 വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu.